ഇത് വന്നിട്ട് ഫാൻസി കോട്ടണിലാണ്, ലിനൻ കോട്ടണിലാണ്. നോക്കിയാൽ ഈ ഒരു രീതിയിലാണ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്കിൻ കളർ ടോണിനോടും മാച്ച് ആയിട്ടുള്ളൊരു കളർ ടോൺ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി രണ്ട് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Light cream colour with embroidery. നോക്കിയാൽ ഇത് വന്നിട്ട് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡ്, ഇത് വന്നിട്ട് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. വീട്ടമ്മമാർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അത് സാരിയുടെ ആയിക്കോട്ടെ കുർത്തിയുടെ ആയിക്കോട്ടെ, നമുക്ക് ഓൾ വെറൈറ്റീസ്, ലേഡീസിന്റെ എല്ലാത്തരം വെറൈറ്റീസും കൂടാതെ കിഡ്സ് വെയറും മെൻസ് വെയറും അവൈലബിൾ ആണ്. ഇനി റേറ്റിനെ പറ്റി നിങ്ങൾക്ക് പേടിക്കുകയേ വേണ്ട. കോട്ടൺ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പൊ നമുക്ക് സ്പെഷ്യൽ കോട്ടൺ സാരീനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കോട്ടൺ സാരി സ്റ്റാർട്ട് ചെയ്യുന്ന വെറും നൂറ്റി രണ്ട് രൂപയിലാണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണാനായിട്ട് ഇപ്പൊ സമ്മർ സീസണിൽ കൂൾ കളേഴ്സ് ഒക്കെ അല്ലേ ഇപ്പൊ ഭയങ്കരമായിട്ടും ട്രെൻഡിൽ പോകുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് കൂൾ കളേഴ്സ് കാണാം. ഇന്ന് നമ്മൾ ഇതാ ഇത്രയും വെറൈറ്റീസ് ആണ് നമ്മൾ കാണുന്നത്. നമുക്ക് ജസ്റ്റ് കളേഴ്സ് പരിചയപ്പെടാം. നല്ലൊരു ലൈറ്റ് ക്രീം കളർ, ഇതും light cream colour with embroidery. നോക്കിയേ, ഇത് വന്നിട്ട് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡ്, ഇത് വന്നിട്ട് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. ഇനി നമുക്ക് പ്രോഡക്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് രണ്ടായിരത്തിലേറെ ഡിസൈൻസ് കോട്ടൺ സാരീസിൽ മാത്രം. നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി രണ്ട് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ജസ്റ്റ് ഈ ഒരു സെക്ഷൻ കണ്ടല്ലോ, ഈ സെക്ഷനിൽ നമ്മളെല്ലാം തന്നെ സെറ്റ് വൈസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പ്രോഡക്റ്റ് ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഇത് വന്നിട്ട് ഫാൻസി കോട്ടണിലാണ്, ലിനൻ കോട്ടണിലാണ്. നോക്കിയാൽ ഈ ഒരു രീതിയിലാണ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ജെറി കോൺസെപ്റ്റിലാണ് ആ ബോർഡർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്ലീറ്റ് എടുക്കുന്ന ഭാഗത്ത് സെയിം കളർ ടോണിൽ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece, അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ നമുക്ക് സമ്മർ സീസണിൽ കൂൾ കളേഴ്സ് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഒരു ബ്രൈറ്റ് ഷെയ്ഡിൽ ഇതുപോലെ ചെറിയ ഫാൻസി ടൈപ്പ് ആണ് വേണ്ടതെങ്കിൽ അതിന്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് ഒന്ന് നോക്കാം. ലാവൻഡർ ഷെയ്ഡ് നമുക്ക് ഏതൊരു സ്കിൻ കളർ ടോണിനോടും മാച്ച് ആയിട്ടുള്ളൊരു കളർ ടോൺ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള linen cotton, Chanderi cotton, Gadwal cotton അത്തരത്തിലുള്ള വെറൈറ്റി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. നോക്കി, ഇതിൽ നമ്മൾ ചെറിയൊരു എംബ്രോയിഡറി ടൈപ്പിലാണ് നമ്മൾ ബോർഡർ കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്തും നമുക്ക് proper six thirty length with blouse piece. നോക്കി, ഈ രീതിയിലാണ് ഇതിന്റെ വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞു നമുക്കൊരു മുപ്പതിനായിരം രൂപയുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് വീട്ടിൽ തന്നെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം.
നമുക്ക് സാരിയുടെ മാത്രമല്ല, നമുക്ക് കുർത്തീസ്, നൈറ്റി, അതുപോലെ തന്നെ bottom wear, dupatta, men's wear, kids wear എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതിനുള്ള ഇപ്പൊ വീട്ടമ്മമാരെന്നൊക്കെ ഇരിക്കട്ടെ, അവര് വീട്ടിൽ വെറുതെ ഇരുന്ന് നമുക്ക് ടൈം കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ഈസി ആയിട്ട് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നൊരു മാർഗമാണ് ഈ ഒരു ക്ലോത്തിന്റെ ബിസിനസ്. നോക്കി ഈ ഒരു ഡിസൈൻ നോക്കി, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡിലാണ് നമ്മൾ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. ബോർഡർ കോൺസെപ്റ്റിലുള്ള കളക്ഷൻസ് ആണെങ്കിൽ അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇതുപോലുള്ള കൂൾ കളേഴ്സ് നമുക്ക് സമ്മർ സീസണിൽ മാത്രമല്ല, കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ആയിട്ട് കൂൾ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമുക്ക് കളറിന്റെ അനുസരിച്ച് ഓൾഡ് ഏജിലുള്ള അമ്മമാരൊക്കെ ഇല്ല, അവർക്കൊക്കെ പറ്റിയ രീതിയിൽ നമുക്ക് ആ ഒരു ഏജ് വൈസിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ ഒരു ആ ഒരു ജെറി കോൺസെപ്റ്റിലാണ് ഇതിൽ നമ്മൾ സിൽവർ ജെറിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഡാർക്ക് ഷെയ്ഡിൽ ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് കളർ എംബ്രോയിഡറി വർക്ക് കൊടുക്കുമ്പോഴത്തേന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ്. അത് മാത്രമല്ല നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. നമ്മളെയൊക്കെ ഒരു സൈഡിൽ ഈ ഒരു ലിനൻ കോട്ടൺ എന്ന് പറയുന്ന വെറൈറ്റി ഭയങ്കരമായിട്ടും പക്ഷെ മൂവ് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പൊ നമുക്ക് ലിനൻ കോട്ടണിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതുപോലത്തെ ഫാൻസി ടൈപ്പ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജെറി വർക്ക് കോൺസെപ്റ്റ് നമുക്ക് ട്രഡീഷണൽ ലുക്കിൽ പ്യുവർ കോട്ടന്റെ വെറൈറ്റീസ് വേണമെങ്കിലും അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് രണ്ടായിരത്തിലേറെ ഡിസൈൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നെങ്കിൽ എത്രയും വേഗം അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യാം. നമുക്ക് പ്രോഡക്റ്റ് ഈസി ആയിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റ് വിസിറ്റ് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ഒന്ന് മാത്രം ചെയ്യുക, നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മാക്സിമം വിസിറ്റ് ചെയ്യാൻ പറ്റുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട് അതും കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.